എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂരിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥർ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഗോദയിൽ. 3 പതിറ്റാണ്ട് പോലീസ് സേവനത്തിന്റെ പരിചയ സമ്പത്തുമായി രണ്ട് മുൻ പോലീസ് ഉദ്യോഗസ്ഥർ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഗോദയിൽ. നഗരസഭ 19-ാം വാർഡ് എൽത്തുരുത്തിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ രാധാകൃഷ്ണൻ റിട്ടയർഡ് എസ്ഐ ആണ്. ഡിവൈഎഫ്ഐ മേത്തല പഞ്ചായത്ത് സെക്രട്ടറിയായിരിക്കെയാണ് പോലീസ് സേനയിൽ ജോലി ലഭിച്ചത്. 31 വർഷത്തെ പോലീസ് സേവനത്തിനു ശേഷം വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമായി. മുൻ നഗരസഭാ ചെയർപേഴ്സൺ കെ ബി മഹേശ്വരിയാണ് ഭാര്യ. നഗരസഭ 38-ാം പറമ്പിക്കുളങ്ങര വാർഡിലെ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി തേവാലിൽ വിചിത്രൻ എസ്ഐ ആയിരുന്നു. 30 വർഷത്തെ പോലീസ് സേവനത്തിനു ശേഷം വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നുമാണ് വിരമിച്ചത്. ഇരുവരും താമസിക്കുന്ന അതേ വാർഡിൽ തന്നെയാണ് മത്സരിക്കുന്നത്. തങ്ങളെ അറിയുന്ന ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുമെന്നുള്ള വിശ്വാസമാണ് കെ കെ രാധാകൃഷ്ണനും വിചിത്രൻ തേവാലിക്കുമുള്ളത്.